കാരണം ഇന്ന് ജ്യോതിഷത്തിൽ രാജയോഗം സംഭവിക്കുന്ന മകരം രാശിക്കാരായ രണ്ട് മൂന്ന് നക്ഷത്രങ്ങളുണ്ട്. ഗുരുക്രോധോ നഹി രക്ഷതെന്നാണ്. ഗുരുവിനെ ഒരിക്കലും നമ്മൾ മറക്കരുത്. അപ്പോൾ എപ്പം മരിക്കണമെന്ന് തീരുമാനിച്ചാലേ മരിക്കാൻ പറ്റുള്ളൂ. കുട്ടികളെ നാശത്തിലേക്കാണ് മാതാപിതാക്കൾ കൊണ്ടുപോകുന്നതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അത്രയും അപകടകാരിയാണ്. ഓം ശ്രീ സായിരാം. മൂന്ന് നാല് ചാനലുകളിൽ എൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ സൂര്യ എന്ന സുഹൃത്തും ഈശ്വർ എന്ന സുഹൃത്തും ഇവിടെ വന്നു. എനിക്ക് എന്താണ് ഇൻ്റർവ്യൂ എന്ന് പോലും അറിയാൻ പാടില്ല. ഞാൻ അവരുടെ മുമ്പിൽ എൻ്റെ അനുഭവങ്ങൾ വെറുതെ ഒന്ന് ഷെയർ ചെയ്യുക എന്ന് മാത്രമാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് ജ്യോതിഷ സംബന്ധമായിട്ട് രണ്ട് കാര്യങ്ങൾ കൂടി പറയണമെന്ന് തോന്നിക്കൊണ്ടാണ് ഞാനിപ്പോൾ ഈ എപ്പിസോഡിന് തുനിയുന്നത്. കാരണം ഇന്ന് ജ്യോതിഷത്തിൽ രാജയോഗം സംഭവിക്കുന്ന മകരം രാശിക്കാരായ രണ്ട് മൂന്ന് നക്ഷത്രങ്ങളുണ്ട്. അതായത് ഉത്രാടം, തിരുവോണം, അവിട്ടം മകരം രാശി. അവിട്ടം കുംഭൻ രാശി പറ്റൂല. ഉത്രാടം, തിരുവോണം, അവിട്ടം ഇന്ന് രാജയോഗത്തിൻ്റെ ഒരു പ്രധാന രാശിയിൽ ജനിച്ച ആളുകൾക്ക് വളരെയധികം ഉയർച്ചയുള്ളൊരു വർഷമാണ്. ഈ ഇവർക്ക് ഉയർന്ന ജോലി പദവി, വാഹനം, പുതിയ വാഹനം വാങ്ങ, പഴയ വാഹനം കൊടുത്ത് പുതിയ വാഹനം വാങ്ങിക്കാനുള്ള സൗകര്യങ്ങൾ, വിവാഹം നടക്കാത്തവർ വിവാഹം നടക്കാനുള്ള സാധ്യതകൾ, അങ്ങനെ ജീവിതത്തിൻ്റെ അവരുടെ അഭിവാഞ്ച എന്തോ അത് നേടാൻ ഈശ്വര ഭക്തന്മാരായ എല്ലാവർക്കും കഴിവും അനുഗ്രഹവുമുള്ള ഒരു സമയമാണ്. അതിന് ഈശ്വരപ്രാപ്തിയും കൂടി വേണം. ഈ ഗുരുവിൻ്റെയും ഈശ്വരൻ്റെയും, ഗു ഈശ്വരൻ കോപിച്ചാൽ ഗുരു രക്ഷിക്കും. ഗുരുക്രോധോ നഹി രക്ഷതെന്നാണ്. ഗുരുവിനെ ഒരിക്കലും നമ്മൾ മറക്കരുത്. അതാണ് നമ്മളെല്ലാവരും ഇങ്ങനെ ഗുരുബ്രഹ്മ, ഗുരുവിഷ്ണു, ഗുരുദേവോ മഹേശ്വര, ഇതൊക്കെ നമ്മളുടെ ഓരോ ഭരണ ചിട്ടകളാണ്. ഓരോ സൃഷ്ടി സ്ഥിതി സംഹാരത്തിൻ്റെ ഓരോ ചടങ്ങുകൾക്കുള്ള ആഭ്യന്തര മന്ത്രി എന്ന് പറയുന്ന പോലുള്ള പദവികളാണ്. അവരെയെല്ലാം നമ്മൾ ഗുരുപദത്തിൽ കൊണ്ടുവരികയും നമ്മുടെ കാണപ്പെട്ട ഗുരുക്കന്മാരെയും കാരണവന്മാരെയും വന്ദിക്കാനും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാം നേടിയ നേടും. അതിന് സ്കൂൾ വിദ്യാഭ്യാസം വേണ്ട. കാളിദാസന് സ്കൂൾ വിദ്യാഭ്യാസം നേടിയിട്ടല്ല ദേവിയുടെ അനുഗ്രഹം നേടിയത്. അപ്പം നമ്മൾ ഈശ്വരൻ്റെ ഈ കഥകളൊക്കെ നമ്മൾ പറയുന്നത് നമ്മളിലുള്ള ആ മനുഷ്യത്വത്തെ ഉണ്ടാക്കിയെടുക്കാനാണ്. ഇരുകാലി മൃഗങ്ങളായിട്ട് നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല. ഭക്ഷണം ഒരു പരിധി വരെ മനുഷ്യൻ്റെ സ്വഭാവത്തെ മാറ്റും എന്നുള്ളതിൻ്റെ ഒരു ചെറിയ എക്സാമ്പിൾ നിങ്ങൾക്ക് എത്ര കണ്ട് ദഹിക്കുമെന്ന് എനിക്കറിയില്ല. ഭീഷ്മരെ ശരശയിൽ കിടക്കുന്ന സമയത്ത് ഉത്തരായണം, അദ്ദേഹത്തിനൊരു വരമുണ്ട്, സ്വച്ഛന്ത മൃത്യു. അപ്പോൾ എപ്പം മരിക്കണമെന്ന് തീരുമാനിച്ചാലേ മരിക്കാൻ പറ്റുള്ളൂ. അർജുനൻ്റെ അസ്ത്രമേറ്റ് തല താങ്ങാതെ വീണ്ടും തലയണ കൊടുത്തപ്പോൾ അസ്ത്രം തന്നെ കൊണ്ടുവന്ന് ചെയ്ത് തല താങ്ങി ശരശയിൽ കിടക്കുന്ന സമയത്ത് ഒരു ഭീഷ്മോപദേശം എന്നൊരു പർവം കാണാൻ സാധിക്കും. അത് വായിക്കുമ്പോൾ ഈ സമയത്ത് ഉപദേശം കേട്ടപ്പോൾ പാഞ്ചാലി ആർത്ത് അട്ടഹസിച്ചിരിക്കുന്ന ഒരു രംഗമുണ്ട്. ഇത് കേട്ടപ്പോൾ എല്ലാവരും ഒരു മരണ വീട്ടിലെ ശോകമുഖ അന്തരീക്ഷത്തിൽ നിന്ന് വ്യത്യസ്തമായി പാഞ്ചാലിയുടെ ചിരി കണ്ടിട്ട് അർജുനനും പലരും ക്രോധിച്ചപ്പോഴും ഭീഷ്മര് വളരെ അടുത്ത് വിളിച്ച് എന്താ മോളെ നീ ചിരിക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ പാഞ്ചാലി ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ഞാൻ ചെറിയ മലയാള ലിപിയിൽ പറയണ ആ കഥ മനസ്സിലാക്കിയിട്ട്. അതായത് അങ്ങ് എൻ്റെ വസ്ത്രാക്ഷേപം നേരത്തെ സഭയിലുണ്ടായിരുന്നല്ലോ, അന്ന് ഈ ഉപദേശമൊന്നും കേട്ടില്ലല്ലോ. ഈ എൻ്റെ മക്കളും പരമ്പരകളുമായ പതിനായിരങ്ങൾ ഭർത്താക്കന്മാർ നശിച്ച സ്ത്രീകൾ മാത്രമായ ഒരു ജീവിതമായി ഇന്ന് തുലഞ്ഞില്ലേ? ഇതിനൊക്കെ കാരണക്കാരായവരെ ഉപദേശിക്കാൻ അങ്ങേക്ക് സാധിച്ചില്ലല്ലോ എന്നുള്ള ചോദ്യത്തിന് ഭീഷ്മർ പറയുന്നൊരു മറുപടിയുണ്ട്. ഞാൻ ദുര്യോധനാദികളുടെ കൂടെ ജീവിച്ച് അവരുടേതായ ഭക്ഷണം കഴിച്ചപ്പോൾ എൻ്റെ സ്വഭാവത്തിന് മാറ്റങ്ങൾ വന്നു. നിൻ്റെ ഭർത്താവിൻ്റെ ശരങ്ങളേറ്റ് എൻ്റെ ശരീരത്തിൽ ആ രക്തങ്ങളെല്ലാം പോയി. ഇപ്പം ഞാൻ ആദി ഭീഷ്മർ, ആദി സത്യവ്രതൻ ഭീഷ്മർ ശരശയിൽ കിടന്ന് ഉത്തരായണ കാലം കാത്തു കിടക്കുന്ന സമയമാണ്. ഇപ്പം ഞാൻ ഉപദേശിക്കാൻ പ്രാപ്തനാണ്. അപ്പം നമ്മുടെ ഭക്ഷണം, കാളയിറച്ചി കഴിച്ചാൽ കാളയുടെ സ്വഭാവം ഉണ്ടാവും, കോഴിയിറച്ചി കഴിച്ചാൽ കോഴിയുടെ സ്വഭാവം ഉണ്ടാവും. നമുക്കിവിടെ ഉളിപ്പല്ലും കോമ്പല്ലും ഒന്നുമില്ല. പുലിയും സിംഹമൊക്കെ ഈ അവരുടെ കുടലിൻ്റെ സിസ്റ്റം ശരിയാണ്. അവർക്ക് പച്ചയിറച്ചി കഴിച്ചാൽ ദഹിക്കാനുള്ള പവറുണ്ട്. ആ നമ്മളാണ് ആവശ്യമില്ലാത്ത ചിക്കനും മട്ടനും ബിരിയാണിയൊക്കെ കുത്തി നിറച്ച് പ്രഷർ, ഷുഗർ, ക്യാൻസർ എന്നുള്ള രോഗങ്ങളുണ്ടാക്കുന്നത്. ഇതുകൂടാതെ പ്രധാനപ്പെട്ടൊരു കാര്യം മൊബൈലാണ്. നമ്മുടെ കൊച്ചു കുട്ടികളെ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രൊഫസറായിട്ട് സംസാരിച്ചപ്പോൾ പറയുന്നത് പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കൊച്ചു കുട്ടികളെ, ഈയിടെ നമ്മുടെ എം പി പറഞ്ഞത് ഞാൻ അതിനു മുമ്പ് കേട്ടതാണ്, ക്യാൻസർ എന്ന അസുഖം കൂടുതൽ മാതാപിതാക്കളെ കൊണ്ടാണ് കുട്ടികൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം കുഞ്ഞു കുട്ടികളുടെ ചെവിയിൽ അങ്കിള് വിളിക്കണ്, മുത്തച്ഛൻ വിളിക്കണ് എന്നൊക്കെ പറഞ്ഞ് തിരിച്ചറിവില്ലാത്ത കുട്ടികൾക്ക് ഈ മൊബൈൽ ഫോൺ ചെവിട്ടിൽ വെച്ച് കൊടുക്കുകയും അവൻ അതിലൂടെ വളർന്ന് അവന് ഭക്ഷണം കൊടുക്കുമ്പോഴും മൊബൈലിലെ പാട്ട് കേൾപ്പിക്കുകയും മൊബൈൽ അവൻ്റെ ഒരു അഡിക്റ്റായിട്ട് മാറി നക്ഷത്രത്തിനെയും അമ്പിളിയമ്മാവനെയും കാണിച്ച് നമ്മളെ ചോറ് കൂട്ടിയ കാലഘട്ടമൊക്കെ മാറിയിട്ട് മൊബൈലിലൂടെ വളർത്തുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികളെ നാശത്തിലേക്കാണ് മാതാപിതാക്കൾ കൊണ്ടുപോകുന്നതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അത്രയും അപകടകാരിയാണ് മൊബൈൽ. ഗുണം ചെയ്യും, പക്ഷേ ഇന്നത്തെ കുട്ടികളോട് എണ്ണെട്ട് അറുപത്തിനാലെന്ന് ചോദിച്ചാൽ എട്ടെട്ടെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും. നമ്മളപ്പോൾ പറയും എണ്ണെട്ട് അറുപത്തിനാലെന്ന്. അങ്ങനെ ഈ പട്ടികകൾ പോലും പഠിക്കാതെ, മലയാള അക്ഷരം തികച്ചു പഠിക്കാത്ത ഒരു കാലഘട്ടത്തിലേക്ക് മാതൃദേവോ ഭവ എന്നുള്ള മാതൃഭാഷയെ സ്നേഹിക്കാത്ത ഒരു തലമുറയായിട്ട് മാറി, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ അടിമയായിട്ട് മാറി നമ്മുടെ കുട്ടികൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം മോശമാണെന്നല്ല, നമ്മുടെ മാതൃദേവിയും മാതൃഭാവവും നമ്മൾ പഞ്ചമൂ മാതാക്കളെ കൂട്ടി ഗോമാതാവ്, രാഷ്ട്രമാതാ, ദേശമാതാ, നമ്മുടെ സ്വന്തം പെറ്റമ്മ, ഇവരെയെല്ലാം സംരക്ഷിക്കേണ്ട നമ്മുടെ കുട്ടികൾ ജോലി കിട്ടി നല്ലൊരു പെൺകുട്ടിയെ കിട്ടിയാൽ മാതാപിതാക്കളെ വേണ്ട വൃദ്ധമന്ദിരത്തിലേക്ക് ആക്കുന്ന കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. kerala ത്തിലെ യുവതലമുറയെ രക്ഷിക്കാൻ എല്ലാ മാതാപിതാക്കളും അവരുടെ സ്കൂളുകളിൽ മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും ചെന്ന് അവരുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കുക. മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമപ്പെട്ട് നമ്മുടെ കുട്ടികൾ നശിക്കുന്നു. ഇത് വളരെ സീരിയസ് ആയ മാറ്ററാണ്. ഞാൻ രണ്ട് വർഷം മുമ്പ് ചിദാനന്ദപുരി ആശ്രമത്തിൽ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഒരു പെൺകുട്ടി, ഒരേ മകള്, വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കുന്ന കൂർമ്മ ബുദ്ധിയുള്ള പെൺകുട്ടി, കുറേ നാളായിട്ട് ആരോടും മിണ്ടൂല, കോളേജിൽ നിന്ന് വന്നാൽ വാതിലടച്ചിരിക്കലാണ്. മാതാപിതാക്കൾ ഇവള് ചോദിച്ചിട്ടൊന്നും മിണ്ടാതെ ബലം പിടിച്ച് സ്വാമിയുടെ മുമ്പിൽ കൊണ്ടുവന്നു. സ്വാമി അവളെ ഒറ്റയ്ക്കിരുത്തി ചോദ്യം ചെയ്തപ്പോൾ അവളുടെ ബ്രേസർ പൊക്കി കാണിച്ചപ്പോൾ അവിടെ സിറിഞ്ച് വെച്ചാക്കിയാണ്, മയക്കുമരുന്ന് സ്വയം കുത്തിവെച്ചുകൊണ്ട് അടിമയായിക്കൊണ്ടിരിക്കുക.
അപ്പം അവളെ സംരക്ഷിക്കാൻ ആവശ്യത്തിന് പൈസ മാതാപിതാക്കൾ കൊടുക്കും. പക്ഷെ അവളുടെ ജീവിത ചിട്ടചര്യകൾ, സ്കൂളിലെ ജീവിതം എന്താണെന്ന് അന്വേഷിക്കാൻ മാതാപിതാക്കൾക്ക് നേരമില്ല. സ്കൂളിൽ നിന്ന് വന്നാൽ ആ കുട്ടികളോട് അല്പം സന്തോഷകരമായി സംസാരിക്കാനോ ഇന്ന് എന്തൊക്കെ ഉണ്ടായി മക്കളെ എന്ന് പ്രവർത്തിക്കാനോ മാതാപിതാക്കൾക്ക് നേരമില്ല. അവരുമായിട്ട് മിങ്കിൾ ചെയ്യുകയും അവരുടെ സ്കൂളിൽ പോയി അന്വേഷിക്കുകയും കുട്ടികളെ ശരിക്ക് നമ്മൾ പടവലങ്ങ പോലെ വളർത്തി വളരെ നല്ല രീതിയിൽ ശുശ്രൂഷിക്കേണ്ട അതിവിദൂരമല്ലാത്ത ഒരു ജീവിതം നല്ലത് കിട്ടാൻ നമ്മളുടെ മാതാപിതാക്കൾ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ കുട്ടികളെ ശ്രദ്ധിച്ച് പരിപാലിച്ച് ജീവിതം ധന്യമാക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.